krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഒരു ഞരക്കത്തോടെ സിദ്ധാർത്ഥ് കണ്ണുകൾ വലിച്ചുതുറക്കാൻ ശ്രമിച്ചു. ദേഹം മുഴുവൻ അവന് വേദന തോന്നി. തുറന്ന കണ്ണുകൾ അതുപോലെ തന്നെ അടഞ്ഞുപോയി. അവൻ വീണ്ടും ശ്രമം നടത്തി. കണ്ണുകൾ വലിച്ചു തുറന്നു. ഇരുട്ടാണ് ചുറ്റും, നേരിയ വെട്ടം. അതിന്റെ ഉറവിടം എവിടെയെന്നറിയില്ല. തുറന്ന പ്രദേശമാണെന്ന് വീശിയടിക്കുന്ന കാറ്റിൽ നിന്നും ദേഹം കുളിർപ്പിക്കുന്ന തണുപ്പിൽ നിന്നും മനസ്സിലായി. ദേഹത്തെ മുറിവിൽ നിന്ന് വേദന തോന്നിയതും അവൻ തലതാഴ്ത്തി തന്റെ ശരീരത്തിലേക്ക് നോക്കി. ദേഹത്തെ അങ്ങിങ്ങായുള്ള മുറിവും ചോരപ്പാടും കണ്ടപ്പോഴാണ് അവൻ യാദവിനെ കുറിച്ച് ഓർമ്മിക്കുന്നത്. അവനൊരു പകപ്പോടെ ചുറ്റും നോക്കി. അവന്റെ വണ്ടിയിൽ ചാരി പുല്ലിലാണ് അവൻ ഇരിക്കുന്നത്. ഏതോ ഒരു മലമ്പ്രദേശത്താണ് അവനുള്ളതെന്ന് അവന് മനസ്സിലായി. ചുറ്റും മനുഷ്യവാസം ഇല്ലാത്ത പ്രദേശം. സിദ്ധാർത്ഥൊന്ന് ഭയന്നു. ചുറ്റും പേടിയോടെ തിരയുമ്പോഴാണ് അവന്റെ കണ്ണുകൾ ഒന്നിലുടക്കി നിന്നത്. ആ കാഴ്ച കണ്ട് അവന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. അറിയാതെ ഉമിനീരിറക്കിപ്പോയി. അരികിലായുള്ള ചെറിയ പാറക്കല്ലിന്റെ മുകളിലിരിക്കുന്ന യാദവ് ഒരു കാല് കല്ലിന്റെ മുകളിലാണെങ്കിൽ അടുത്ത കാല് നിലത്തേക്ക് ഊന്നിയിരിക്കുകയാണ്. അവന്റെ കയ്യിലുള്ള വസ്തുവിലേക്ക് നോക്കുന്തോറും സിദ്ധാർത്ഥിന് ദേഹം നോവുന്ന പോലെ തോന്നി. ഒരു വിറയൽ കടന്നു പോകും പോലെ. കയ്യിലിരിക്കുന്ന മരത്തടിയിൽ ചുറ്റിയിരിക്കുന്ന മുള്ളുകമ്പിയിലൂടെ വിരലോടിക്കുകയാണവൻ. ചെറിയ ശബ്ദത്തിൽ ചൂളമടിക്കുന്നുണ്ട്. കണ്ണുകൾ കയ്യിലേക്കാണെങ്കിലും ശ്രദ്ധ സിദ്ധാർത്ഥിലേക്കായിരുന്നു. സിദ്ധാർത്ഥ് പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ ശരീരത്തിന്റെ അവശതയും ക്ഷീണവും കാരണം അവൻ വീണ്ടും നിലത്തേക്ക് വീണുപോയി. അതറിഞ്ഞ പോലെ യാദവ് ശബ്ദമില്ലാതെ മെല്ലെ ചിരിച്ചു. സിദ്ധാർത്ഥിനെ എങ്ങനെയെങ്കിലും അവന്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അവൻ വണ്ടിയിൽ പിടിച്ച് പതിയെ ഉയർന്നു നിന്നു. ഏത് നിമിഷവും നിലം പതിക്കാമെന്ന അവസ്ഥയായിരുന്നു അവന്റെ. യാദവിന്റെ അടികൊണ്ട് അവൻ അത്രയും തളർന്നിരുന്നു. യാദവിനെ മറികടന്ന് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് സിദ്ധാർത്ഥിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മാക്സിമം യാദവിനെ നേരിടാൻ തന്നെ സിദ്ധാർത്ഥ് തീരുമാനിച്ചു. സിദ്ധാർത്ഥ് ചുറ്റും നോക്കിയപ്പോഴാണ് അരികിൽ കിടക്കുന്ന ഇടത്തരം വലിപ്പമുള്ള കല്ല് കിടക്കുന്ന കണ്ടത്. വേച്ച് വേച്ചവൻ അതിന്റെ അരികിലേക്ക് നടന്നു. അല്പം പ്രയാസപ്പെട്ടുവെങ്കിലും അവനത് കയ്യിലെടുത്തു. യാദവ് ഇരിക്കുന്നതിന്റെ സൈഡിലൂടെ അവന്റെ ശ്രദ്ധ കിട്ടില്ലെന്ന വിചാരത്തിൽ സിദ്ധാർത്ഥ് അവന്റെ അരികിലേക്ക് നീങ്ങി. കല്ലുയർത്തി യാദവിന്റെ ദേഹത്തേക്ക് എറിയാൻ വന്നു. യാദവ് കാലുയർത്തി അവനെ നെഞ്ചിലേക്ക് ചവിട്ടി. നിലതെറ്റി അവൻ പുല്ലിലേക്ക് മറിഞ്ഞു വീണു. ഇരുന്നിടത്ത് എഴുന്നേറ്റ് യാദവ് കയ്യിലെ തടിയൊന്ന് കറക്കി നേരെ പിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് നടന്നു. യാദവിന്റെ വരവ് കണ്ടവൻ പേടിയോടെ പിന്നിലേക്ക് നിരങ്ങി. യാദവിനെ നേരിടാനുള്ള ശക്തി തനിക്കിപ്പോൾ ഇല്ല എന്ന് സിദ്ധാർത്ഥിനറിയാം. എങ്കിലും എങ്ങനെയും ജീവൻ രക്ഷിക്കണമെന്ന ചിന്ത അവനിൽ വന്നു. മരണത്തെ മുന്നിൽ കാണുമ്പോൾ ഏതൊരാളും ഒന്ന് പതറും. ആ സമയം മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ഏതറ്റം വരെയും പോവും. വേണ്ട യാദവ്, ഒന്നും ചെയ്യരുത് പ്ലീസ്. ഞാനിനി നിന്റെ കൺമുമ്പിൽ പോലും വരില്ല. പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. അവന്റെ യാചന കേട്ട് യാദവ് ശബ്ദമില്ലാതെ ചിരിച്ചു. എൻ്റെ കൺമുമ്പിലേക്ക് വരരുതെന്ന ചിന്ത നിനക്ക് അല്പം കൂടി മുമ്പ് വേണമായിരുന്നു. അപ്പം നിനക്കത് തോന്നിയില്ല. നീ കളിച്ചു, എൻ്റെ കുടുംബത്തിൽ കയറി നീ കളിച്ചു, അതും അവരെ വേദനിപ്പിച്ചുകൊണ്ട്. അത് ഞാൻ ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? അവസാന വാചകം പറയുമ്പോൾ അവന്റെ ശബ്ദം ഉയർന്നിരുന്നു. അതോടൊപ്പം കയ്യിലെ മുള്ളുകമ്പി അവൻ സിദ്ധാർത്ഥിന്റെ മേലെ വീശി. അവന്റെ കയ്യിലും തുടയിലും പുറത്തുമായി മുള്ളുകമ്പി തറച്ചു കയറി. വീശിയ അതേ ശക്തിയിൽ അതിനെ വലിച്ചെടുത്തതും അവന്റെ ശരീരത്തിലെ തൊലിയോടുകൂടെ അവന്റെ മാംസവും പറിഞ്ഞു പോന്നിരുന്നു.
ശക്തമായ വേദനയിൽ അവൻ പിടഞ്ഞു. വേദനയാൽ അലറി വിളിച്ചു. യാദവിന്റെ മനസ്സിൽ ആ നിമിഷം അഞ്ചു പേരുടെ മുഖം മിന്നിമാഞ്ഞു വന്നു. സിദ്ധാർത്ഥിനെ ഭയന്ന് അവന്റെ നെഞ്ചിൽ വീണ് കരഞ്ഞ പല്ലവിയുടെ മുഖം, രക്തത്തിൽ കുളിച്ച് വഴിയോരം മരിച്ചു കിടന്ന രാമനാഥന്റെയും ഗായത്രിയുടെയും മുഖം, വേദന കൊണ്ട് പിടഞ്ഞ ഉണ്ണിയുടെയും അച്ചുവിന്റെയും മുഖം, എല്ലാം ഓർക്കവേ യാദവിന്റെ രക്തം തിളച്ചു. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യവും പകയും അതേ ശക്തിയോട് അവൻ സിദ്ധാർത്ഥിന്റെ മേൽ പ്രഹരങ്ങളാൽ തീർത്തു. യാദവിന്റെ ഓരോ അടിയിലും സിദ്ധാർത്ഥ് വേദന കൊണ്ട് നിലത്ത് കിടന്ന് പുളഞ്ഞു. ശരീരത്തിലേക്ക് കുത്തിക്കയറുന്ന മുള്ള് മാംസവും പറിച്ചെടുക്കുന്നത് ആ വേദനയിലും അവൻ മനസ്സിലാക്കി. സിദ്ധാർത്ഥിന്റെ ദേഹം മുഴുവനും രക്തമൊഴുകി. അവന്റെ മുഖവും ശരീരവും വികൃതമാവാൻ തുടങ്ങി. അടികൊണ്ട മുറിവിൽ വീണ്ടും വീണ്ടും അടി വീഴുമ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ അവൻ പിടഞ്ഞു പൊങ്ങി. ഉറക്കലറാൻ പോലും കഴിയാതെ അവൻ പുളഞ്ഞു. അപ്പോഴും യാദവ് അവനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. തന്റെ കുടുംബത്തിലുള്ളവരെ ദ്രോഹിച്ചവനെ വെറുതെ വിടാൻ അവനൊരുക്കമായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ ശബ്ദം നിലച്ചും യാദവ് അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുയർത്തി അവനെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലിരുത്തി. അപ്പോഴും ചെറിയൊരു ഞരക്കവനുണ്ടായിരുന്നു. മങ്ങിയ കാഴ്ചയിൽ സിദ്ധാർത്ഥ് യാദവിനെ കണ്ടു. അത് കണ്ട് യാദവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. ഇനിയൊരു ജന്മം നിനക്കുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാതെ എന്നോട് നേരിട്ട് കളിക്കാൻ ഇറങ്ങുക. അല്പം ജീവനെങ്കിലും നിനക്ക് ഞാൻ ബാക്കി നൽകും. ആൻഡ് വൺ മോർ തിങ്, അന്നും ഇന്നും ഇനി എന്നും Pallavi will be mine, only mine. അവകാശം സ്ഥാപിക്കാൻ വരരുത്. Mind it. Yadav അവന്റെ തോളിൽ തട്ടി. സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. യാദവ് അവനെ ഒരിക്കൽ കൂടി നോക്കി. ഫ്രണ്ട് ടയറിന്റെ മുമ്പിൽ തടസ്സം വെച്ചിരുന്ന ചെറിയ കല്ലെടുത്തു മാറ്റിയതും വണ്ടി മുന്നോട്ടുള്ള ഇറക്കത്തിലേക്ക് വേഗതയിൽ പാഞ്ഞ് മലമുകളിൽ നിന്ന് താഴേക്ക് മറിഞ്ഞു. താഴേക്ക് വീഴുന്ന വണ്ടി പാറകൾക്ക് മുകളിൽ തട്ടി വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. തീജ്വാലയായി മാറി. യാദവ് എല്ലാം നോക്കി നിന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. ഇച്ചു വേണ്ടാന്ന് പറഞ്ഞില്ലേ? അച്ചുവിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ കുഞ്ഞിക്കൈകൾ കെട്ടി മുഖം തിരിച്ചു. വലിച്ചു നീട്ടി എഴുതിയ ഉണ്ടക്കണ്ണുകൾ കൂർപ്പിച്ച് പിടിച്ചിട്ടുണ്ടവൾ. ഉണ്ടക്കവിളുകൾ ഒന്നുകൂടി വീർപ്പിച്ചു വെച്ചു. ആർ വി ഗൗരവകൃഷ്ണ. ഉണ്ണിയുടെയും അച്ചുവിന്റെയും പ്രണയവല്ലരിൽ പൂത്ത കുഞ്ഞു പുഷ്പം, എല്ലാവരുടെയും ആരൂട്ടി. അച്ചുവിനെ പോലെ തന്നെയാണ് ആരൂട്ടിയും, ഒരു കുഞ്ഞുണ്ടാപ്പി. ആരൂട്ടി അച്ഛൻകുട്ടിയോ അമ്മക്കുട്ടിയോ അല്ല, അവൾ ചെറിയ അച്ഛൻകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ യാദവിന് മാത്രം അവൾ പൊടിയാണ്, അവന്റെ മാത്രം പൊടിക്കുപ്പി. അവന്റെ അരികിലാണ് അവളുടെ എല്ലാ വാശിയും നിറവേറ്റുന്നത്. യാദവ് ആരൂട്ടിയും ചക്കരയും അടിയായപ്പോൾ പല്ലവി ആരൂട്ടിയും കീരിയും പാമ്പുമാണ്. അടുത്ത് കണ്ട രണ്ടും അടിയാണ്. കാണാതായാലോ രണ്ടാൾക്ക് വിഷമവുമാണ്. ആൾക്കിപ്പോൾ മൂന്ന് വയസ്സായി. അന്ന് ദിവസം ഹോസ്പിറ്റലിൽ ആദ്യം ബോധം വന്ന ഉണ്ണിക്കായിരുന്നു. ചെറിയ മുറിവായിരുന്നു ഉണ്ണിക്ക്. പക്ഷെ അച്ചുവിന്റെ കാര്യത്തിൽ എല്ലാവരും നന്നായി പേടിച്ചിരുന്നു. കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തുവെങ്കിലും അച്ചുവിന് ബ്ലീഡിങ് കൂടി അല്പം ക്രിട്ടിക്കലായിരുന്നു. പക്ഷെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടോ ഉണ്ണിയുടെ പ്രണയത്തിന്റെ ശക്തി കൊണ്ടോ അപകടനില തരണം ചെയ്തു. എല്ലാവരും കൊഞ്ചിച്ച് വളർത്തിയതാണ് ആരൂട്ടിയെ. അതിൻ്റെതായ ചെറിയ വാശി പൊടിക്കുപ്പിക്കുണ്ട്. അങ്ങനെ ഒരു വാശിയിലാണ് ആളിപ്പോൾ. ഇത് കഴിക്ക ആരൂട്ടി. അച്ചു വീണ്ടും അവൾക്ക് നേരെ ചോറ് നീട്ടി. ഞാൻ പഞ്ഞിലിച്ച് വേണ്ടാന്ന്.
അവൾ കൈ ഉയർത്തി പറഞ്ഞുകൊണ്ട് വീണ്ടും പഴയപടി ഇരുന്നു. ഇടയ്ക്ക് കള്ളക്കണ്ണിട്ട് മുകളിലെ സ്റ്റെപ്പിലേക്ക് നോക്കുന്നുണ്ട്. അവരുടെ കളി കണ്ടിരിക്കുകയാണ് ഉണ്ണിയും ദേവനും പത്മിനിയും. ദേവനും പത്മിനിയും ചിരിയോടെയും വാത്സല്യത്തോടെയും കൊച്ചുമോളെ നോക്കിയിരിക്കുകയാണ്. ഇതൊരു നടക്ക് പോകൂല എന്ന ഭാവമാണ് ഉണ്ണിയുടെ. അവൻ താടിക്ക് കൈ കൊടുത്ത് രണ്ടുപേരെയും നോക്കിയിരിപ്പാണ്. ഒന്ന് പറ ഉണ്ണിയേട്ടാ. എന്റെ പൊന്നച്ചു, നിനക്കെന്തേ? അവൻ വരട്ടെ, അവള് കഴിച്ചോളൂ. അവരിപ്പോ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. ഈ പെണ്ണ് ഇപ്പൊ തന്നെ ഉറക്കം തൂങ്ങി തുടങ്ങും. ഞാനും ഉറങ്ങൂല. ആ എന്നാ അവിടെ ഇരുന്നോ. അച്ചു മുഖം വീർപ്പിച്ചു. അതുകൊണ്ട് ആരൂട്ടി മുഖം ചുളിച്ചു.
ചെയ്യച്ചൻ പൈമാനെ കൊണ്ടുവരട്ടെ അമ്മ, ഞാൻ കഴിച്ചോലാം.
അച്ചുവിന്റെ മുഖം വീർത്തപ്പോൾ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് അവൾ കൊഞ്ചി. അത് കണ്ട് അച്ചു ചിരിച്ചു. ഇതിപ്പോ എന്താ കഥ എന്നല്ലേ? ഉച്ചക്കുള്ള ആഹാരം കഴിക്കാനിരുന്നാണ് എല്ലാവരും. ഇടയ്ക്ക് പല്ലവിക്കൊരു വയ്യായിക. അതുകൊണ്ട് യാദവ് അവളെയും കൊണ്ട് റൂമിലേക്ക് പോയതാണ്. ആരൂട്ടിയാണെങ്കിൽ അവർ വരാതെ ഇനി കഴിക്കില്ലെന്ന വാശിയിലും. ഇനി പവിയുടെ വയ്യായിക എന്താണെന്നല്ലേ? ചലോ, നമുക്ക് മുകളിലേക്ക് പോവാം. പല്ലവിയെ ബെഡിലിരുത്തി യാദവ് അവളുടെ മുഖവും കഴുത്തും തുടച്ചു കൊടുത്തു. ഇടാനുള്ള ഡ്രസ്സ് കബോർഡിൽ നിന്നെടുത്ത് അവൾക്കരികിൽ കൊണ്ടുവന്ന് വെച്ചു. ദേഹത്തെ ചുറ്റിയ ടവൽ അഴിച്ചു മാറ്റി അവൻ അവൾക്ക് ഇന്നറിട്ട് കൊടുത്തു. അവളിലേക്ക് ചേർന്ന് നിന്ന് ഇന്നറിന്റെ ഹുക്കിട്ടതും അവൾ അവന്റെ വയറിലേക്ക് മുഖമമർത്തി കെട്ടിപ്പിടിച്ചിരുന്നു. എന്താടാ വയ്യേ? അവൾ തലയിൽ തലോടി അവൻ തിരക്കി. വയ്യ എണ്ണേട്ടാ, തൊണ്ടയൊക്കെ വേദനിക്കുക. അവൻ അവളെ നേരെ ഇരുത്തി. അവൾക്കരികിലായി അവനിരുന്നു. അവളുടെ മുഖത്തെ ക്ഷീണം കണ്ട് അവന് വല്ലാത്ത വേദന തോന്നി. അവൻ അവളെ തോളിലൂടെ കൈയിട്ട് അവനെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. വോമിറ്റ് ചെയ്തുകൊണ്ടല്ലേ വേദനിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലേ ചിക്കൻ കഴിക്കണ്ടെന്ന്. കൊതിയുണ്ടല്ലേ കണ്ണേട്ടാ. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അവന്റെ ഗന്ധം മാഞ്ഞ് ശ്വസിച്ചു. അവളുടെ പ്രവൃത്തി കണ്ട് അവൻ ചിരിച്ചു. അവൾക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം ഇതാണ് അവൻ ഓർത്തു. മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. യാദവും അബിയും പല്ലവിയും ചേർന്നൊരു പുതിയ ഡാൻസ് ബാൻഡ് തുടങ്ങി. അവർക്കൊപ്പം ഷാരുവും വിവിയും മേരിക്കുട്ടിയും ദീപവുമുണ്ട്. അവരുടെ ടീം ഫേമസ് ആവാൻ ഒരുപാട് നേരം വേണ്ടി വന്നില്ല. ഇന്ത്യയൊട്ടാകെ അവർ ഷോ നടത്താൻ തുടങ്ങി. പുതിയ ഡാൻസ് അക്കാദമി ആരംഭിച്ചു. ഇൻസ്റ്റയിലൂടെയും യൂട്യൂബ് വഴിയും പരിചയമുള്ള ആളുകൾ അക്കാദമിയിൽ ജോയിൻ ചെയ്യാനെത്തി. വളരെ വേഗം അതിലും വിജയം കണ്ടെത്തി. ഇന്റർനാഷണൽ പെർഫോമൻസ് വഴി ലോകമെമ്പാടും അവർ അറിയപ്പെട്ടു. പല രാജ്യങ്ങളിലും അവർ പ്രോഗ്രാം ചെയ്തു. പല്ലവിയുടെ ആഗ്രഹം പോലെ ലോകം മൊത്തം അറിയപ്പെടുന്ന കഥക് ഡാൻസറായി അവൾ അറിയപ്പെട്ടു. ഒരുപാട് അവാർഡുകൾ മൂവരും ചേർന്ന് വാരിക്കൂട്ടി. രണ്ടു വർഷം എല്ലാവരും അവരുടെ കരിയറിന് വേണ്ടി മാറ്റിവെച്ചു. ഈ സമയം കൊണ്ട് മണിക്കുട്ടിയുടെ പി ജിയും കഴിഞ്ഞു. അബിയുടെയും മണിക്കുട്ടിയുടെയും കല്യാണം ആഘോഷമായിട്ടാണ് നടന്നത്. അബി അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ചാനലുകളിൽ മറ്റവരുടെ കല്യാണം വലിയ വാർത്തയായിരുന്നു. യാദവും പല്ലവിയും അറിയപ്പെടുന്ന റൊമാൻറ്റിക് കപ്പിൾസാണ്. അവർക്ക് വേണ്ടി ഒരുപാട് ഫാൻസ് പേജ് വരെ ഉണ്ടായി. യാദവ് പറഞ്ഞ പോലെ അവളുടെ സ്വപ്നങ്ങളെല്ലാം സഫലമായപ്പോൾ അവൻ അവൾക്ക് നൽകിയ അവന്റെ പ്രണയത്തുടിപ്പ് ഒന്നല്ല രണ്ടുപേരുണ്ടെന്ന് പല്ലവിയുടെ ഉള്ളിൽ. ഇന്ന് അവൾക്ക് ആറുമാസം തികഞ്ഞു. മൂന്ന് മാസം വരെ വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. ചില ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പോഴും വൊമിറ്റിംഗ് ഉണ്ടാവാറുണ്ട്. അതിലൊന്നാണ് നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ.
ചിക്കൻ കഴിക്കാൻ അവൾക്ക് വല്ലാത്ത കൊതിയാണ്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലെത്തുന്നതിന് മുന്നേ പുറത്തേക്ക് തള്ളും. അവൾക്ക് പ്രിയപ്പെട്ടതെല്ലാം മുന്നിലേക്ക് എത്തിക്കാൻ ആളുകൾ ഒരുപാടാണ്. പൊടിക്കുപ്പി വരെ അവളുടെ ഇഷ്ടങ്ങളറിഞ്ഞെല്ലാം ചെയ്യാറുണ്ട്. അവരുടെ ഫാൻസ് കാത്തിരിപ്പാണ് അവരുടെ മക്കളെ കാണാൻ. പല്ലവിക്ക് ഏറ്റവും പ്രിയ യാദവിൻ്റെ ഗന്ധമാണ്. അവൻ അടുത്തുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കും. പലപ്പോഴും വൊമിറ്റ് ചെയ്യാതെ അവൾ പിടിച്ചു നിൽക്കുന്നത് ആ ഗന്ധത്തിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം അവൾ ഇന്ന് ആഗ്രഹം പറഞ്ഞാണ് ചിക്കൻ കഴിക്കാൻ. അവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പത്മിനി ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, കഴിച്ചു പകുതിയാക്കിയത് അവളെല്ലാം പുറത്തേക്ക് തള്ളി. ഡ്രസ്സിലുമായി. അതുകൊണ്ട് ഫ്രഷ് ആവാൻ വന്നാണ് മുറിയിലേക്ക്. എല്ലാം ഓർത്തുകൊണ്ട് യാദവ് അവളെ വീണ്ടും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കുഞ്ഞാ താഴേക്ക് വാ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, വന്നേ. എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞു നോക്കില്ല, ഇനി ചിക്കൻ കഴിക്കണ്ട, ചോറ് ഞാൻ മാറ്റിത്തരാം, അപ്പൊ ഛർദ്ദിക്കില്ല. വാ എണീറ്റ്, പൊടിക്കുപ്പി നമ്മൾ ചെല്ലാതെ ഇനിയൊന്നും കഴിക്കില്ല. സത്യം പറ, കണ്ണിനിപ്പോ എന്നെയാണ് അവളെയാണ് കൂടുതൽ ഇഷ്ടം? നെഞ്ചിൽ നിന്ന് തലയുയർത്തി കണ്ണുകുറുപ്പി ചോദിക്കുന്നവളെ കണ്ട് അവന് ചിരി വന്നു. പണ്ടും ഇങ്ങനെ തന്നെയാ, ഇതിന് മാത്രം എത്ര നാൾ കഴിഞ്ഞാലും മാറ്റം വരില്ല അവളുടെ കുശുമ്പ്. ഇനി എൻ്റെ സ്നേഹത്തെ നീ സംശയിക്കരുത് കുഞ്ഞാ. അവളുടെ നിറഞ്ഞ വരെ തലോടി അവൻ കുസൃതിയോടെ കൊഞ്ചി പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് ചിണുങ്ങി ചിരിച്ചു. അവളുടെ നുണക്കുഴിയിൽ അവൻ ചുണ്ട് ചേർത്ത് നുണഞ്ഞു. ഒരു വിറയലോടെ അവൾ അവൻ്റെ മുടിയിൽ അള്ളിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ഇഴഞ്ഞിറങ്ങി. കഴുത്തിൽ നീലിച്ച് കിടക്കുന്ന പാടിൽ അവൻ ചുണ്ട് ചേർത്ത് ചുംബിച്ചു. മെല്ലെ വേദനിപ്പിക്കാതെ പല്ലി ചേർത്ത് നുണഞ്ഞു. അവളൊന്ന് പിടഞ്ഞു പൊങ്ങി. ശരീരം മുഴുവൻ ഒരു തരം തരിപ്പ് അനുഭവപ്പെടുന്ന പോലെ. ഇന്നലെ രാത്രി ഞാൻ കുറച്ച് കൂടിപ്പോയല്ലേ കുഞ്ഞാ, രാത്രി ഞാനൊന്ന് പേടിച്ചു. അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്താതെയായിരുന്നു അവന്റെ സംസാരം. കൺട്രോൾ വേണമേ. അവൾ ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞു. ആ ഉവ്വ, നല്ല ആളാ പറയുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ മൂട് കയറിയിരുന്നു. അപ്പൊ നിന്റെ പ്രോത്സാഹനം കൂടി ആയപ്പോ ഫുൾ കൺട്രോളും പോയി. അതിനിപ്പോ ഒന്നും പറ്റിയില്ലല്ലോ, റിലേഷനിലാകുന്നതിന് കുഴപ്പമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. അത് ശരിയാ, പക്ഷെ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കണമെന്നൊരു വാക്കുകൂടി പറഞ്ഞിരുന്നു. സാരില്ലെന്നേ, നമ്മുടെ മക്കളല്ലേ, ഇതൊക്കെ എന്ത്, അവരറിയട്ടെ നമ്മുടെ സ്നേഹം. അത് കേട്ട് അവൻ തല ഉയർത്ത ആ കണ്ണ് ചുരുക്കി ചുണ്ടുകൂർപ്പിച്ച് അവളെ നോക്കി. അവന്റെ നോട്ടം അവൾക്ക് ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയ പോലെ തോന്നി. ഇങ്ങനെ നോക്കല്ലേ കണ്ണേട്ടാ, നീ കൊതിയാവുന്നു. നീ വേണേ. അവൻ ചാടി എണീറ്റ്. അവൾക്ക് ചിരി പൊട്ടി. വന്ന് വന്ന് നീ ഇപ്പൊ എന്നെക്കാളും വഷളായി. മനുഷ്യൻ വേണ്ട വേണ്ടെന്ന് വെച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ അവള് സമ്മതിക്കില്ല. ബെഡിലെടുത്ത് വെച്ച ലൂസ് ടോപ്പ് എടുത്ത് അവളുടെ തലയിലൂടെ കടത്തിയിട്ട് കൊടുത്തുകൊണ്ട് അവൻ പിറുപിറുത്തു. എല്ലാ ഈ കള്ളക്കണ്ണന്റെ മായാജാലം. അവൾ നിഷ്കുചമഞ്ഞു. അവനവളെ കൂർപ്പിച്ച് നോക്കി. ശേഷം നിലത്ത് മുട്ടിലിരുന്നു. അച്ഛയുടെ മക്കൾ ഇതൊന്നും കണ്ട് പഠിക്കരുത് കേട്ടോ. അവളുടെ വീർത്ത വരൽ ഇരുവശത്തും അവൻ ഉമ്മ വെച്ചു. എനിക്കും കൊടുക്കണം. അവളുടെ ആവശ്യം കേട്ട് അവൻ തല ഉയർത്തി മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവൾ വാത്സല്യത്തോടെ അവന്റെ ചുണ്ടിൽ രണ്ടു തവണ ചുംബിച്ചു. അവൻ അതേ ചിരിയോട് അവളുടെ വയറിന്റെ ഇരുഭാഗത്തും വീണ്ടും ഉമ്മ വെച്ചു. അവൻ നിലത്തുനിന്ന് എണീറ്റു. അവൾ മുഖം വീർപ്പിച്ചു. അവൾക്കുള്ള ഉമ്മ കൊടുക്കാതെയാണല്ലോ അവൻ എണീറ്റത്. വന്ന് വന്ന് നിങ്ങളിപ്പോൾ മഹാപിശുക്കനായിട്ടുണ്ട്. എനിക്കുള്ള തരാൻ ഞാൻ ഇനി ഓർപ്പിക്കണോ? എൻ്റെ പൊന്നടി, ഞാനൊന്ന് നടു നിവർത്തട്ടെ.
അതേ, ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്താ. എൻ്റെ കുഞ്ഞിന് ഒരുപാട് നേരം കുനിഞ്ഞിരുന്നാലേ അവർക്ക് അതിൻ്റെ കേട്. അതുകൊണ്ട് നിന്റെ മുമ്പിൽ ഞാൻ കുനിഞ്ഞോളാം. അവളുടെ വയറിൽ തലോടി പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു. ചുണ്ടുകൾ വിടർത്തി അവളുടെ കീഴ്ചുണ്ടിനെ നുണയുമ്പോൾ അവളുടെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. ചുംബന ദൈർഘ്യം ഏറുന്നതിനനുസരിച്ച് അവളുടെ ഇരു ചുണ്ടുകൾ അവൻ മാറി മാറി നുണഞ്ഞു. ചുംബന നാവുകൾ ഏറ്റെടുത്തു. ഉമിനീർ പരസ്പരം കലർന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. മറ്റന്നാൾ മുതൽ പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന യാദവി എഴുതുന്ന അനുരാഗം എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.